ഗാസാ മണൽ തരികൾ കരയുന്നുണ്ട്, കുഞ്ഞിളം ചുടുനിണമാൽ നനയുന്നുണ്ട്. ഇനിയെന്ന് തീരും ആ നാടിൻ ദുഃഖം, ഇനിയെന്ന് വന്നിടും സുറൂറിന്നയ്യാം. കണ്ണീർ കഥകൾ ഞങ്ങളൊരുപാട് കാണുന്നു, കഥനം നിറഞ്ഞുള്ള ദിനങ്ങൾ ഏറുന്നു. കണ്ണീർ കഥകൾ ഞങ്ങളൊരുപാട് കാണുന്നു, കഥനം നിറഞ്ഞുള്ള ദിനങ്ങൾ ഏറുന്നു. എന്ന് തീരും ഈ നൊമ്പരങ്ങൾ, എന്ന് തീരും ഈ നൊമ്പരങ്ങൾ, കാണാൻ വയ്യ റബ്ബേ. ഫലസ്തീൻ മക്കൾ ചിരി തൂകുന്നൊരു നാളുണ്ട്, ഫാസിസം കരയുന്നൊരു ദിനവും വരുന്നുണ്ട്. ഫലസ്തീൻ മക്കൾ ചിരി തൂകുന്നൊരു നാളുണ്ട്, ഫാസിസം കരയുന്നൊരു ദിനവും വരുന്നുണ്ട്. തഖ്വ കൊണ്ട് അവരെ